കൂട്ടുകാരെ, patharamattu ഒടുവിൽ നമ്മുടെ nayana എന്ത് തീരുമാനിക്കുന്നു? അതേ പ്രേക്ഷകരെ, നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ആ ഒരു വിവാഹ കാര്യം അത് നമ്മുടെ nayana നമ്മുടെ അനന്തപുരിയിൽ എല്ലാവരോടും പറയുന്നുണ്ടെങ്കിലും പക്ഷേ adharsh പക്ക എതിർപ്പാണ്. നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശനോട് പറയുമ്പോൾ മുത്തശ്ശനോട് പറയുകയല്ല, വിവാഹം മുടങ്ങുന്ന കാര്യം പറയുമ്പോൾ തന്നെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയുടെ വീട്ടുകാർക്ക് ഞാനാണ് വാക്ക് കൊടുത്തത്, ആ വിവാഹം മുടങ്ങുന്നതും ഞാൻ മരിക്കുന്നതും തുല്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഭയങ്കര ഡയലോഗ് അടിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നയനയ്ക്ക് അയ്യോ എന്ത് ചെയ്യും ഞാൻ, ആരുടെ ഭാഗത്ത് നിൽക്കും, സ്വന്തം അനിയത്തിക്കൊപ്പം നിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാട്ടോ നമ്മുടെ നയനയ്ക്ക്. അപ്പൊ nayana നമ്മുടെ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നന്ദുവും ഇനി അനിയും തമ്മിൽ ഇനി അവരുടെ വിവാഹത്തിന്റെ അന്നല്ലാതെ വേറൊരു ദിവസവും കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അച്ഛൻ നന്ദുവിനെ പിടിച്ച ഒരു മുറിയിൽ പൂട്ടിയിടുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെയും. എന്തൊരവസ്ഥയല്ലേ നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ആ ഒരു ഇഷ്ടം ആരോടും തുറന്നു പറയാൻ പറ്റാതെ, അറിഞ്ഞിട്ടും എന്താ പറയാ ഒന്നും ചെയ്യാൻ പറ്റാതെ നയനയും എന്തായാലും എവിടം വരെ എത്തും എപ്പിസോഡ്. ഇനി നമ്മുടെ അനിയും നന്ദുവും രണ്ടും കൽപ്പിച്ച് ആ ഒരു വിവാഹ ദിവസമെങ്കിലും എന്താ പറയാ ഒരു തീരുമാനത്തിലെത്തി അവർ തമ്മിൽ വിവാഹം കഴിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.